അഡ്രിയാൻ ലുണ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നത്. സോ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനലെങ്കിൽ, നിങ്ങളൊരു അഡ്രിയാൻ ലുണ ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ അഡ്രിയാൻ ലുണ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ്. ഇത്രയും ഒരു ഇത്രയും നാളൊരു വിദേശ താരം കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നില്ല ഒരു ഇന്ത്യൻ താരം, ഇന്ത്യൻ താരങ്ങൾ കളിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ പറയുക ഇന്ത്യൻ താരങ്ങൾ പോലും ഇത്രയും നാളൊന്നും ഒരു ക്ലബ്ബിൽ കളിക്കാറില്ല. പ്രത്യേകിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് പോലുള്ള ക്ലബ്ബിൽ നല്ല രീതിയിൽ കളിച്ചാൽ പോലും അവരാരും ഇവിടെ നിൽക്കാറില്ല. അവിടെയാണ് അഡ്രിയാൻ ലൂണയ്ക്ക് ഇത്രയും നാൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിൽക്കാൻ സാധിച്ചത്. ആ ഒരു ടൈമിൽ വന്ന എല്ലാ വിദേശ താരങ്ങളും, അദ്ദേഹത്തിനൊപ്പം വന്ന എല്ലാ വിദേശ താരങ്ങളും പോയി, അന്ന് വന്ന കോച്ച് പോയി, അന്ന് വന്ന പകുതിയോളം ഇന്ത്യൻ പ്ലേയേഴ്സും പോയി. എന്നിട്ടും അഡ്രിയാൻ ലൂണ സ്റ്റിൽ there എന്ന് തന്നെ പറയണം. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ ഇങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിൽ. അതായത് താൻ വെക്കേഷൻ ടൈമിൽ, അതായത് കേരള മാറ്റ് മാച്ചൊക്കെ കഴിഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ ചിലപ്പോൾ താൻ കയറാറില്ല, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് താൻ മാറി നിൽക്കാറുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊന്നും കാണാത്തതുകൊണ്ട് തന്നെ ആരാധകർ തന്റെ വൈഫിനോട് എന്താ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിക്കും, അതായത് അഡ്രിയാൻ ലൂണ എങ്ങനെയുണ്ട്, അദ്ദേഹം എവിടെയാണ്, എന്ത് ചെയ്യുന്നു എന്നൊക്കെ. സോ അതൊക്കെ കാണുമ്പോഴാണ് തനിക്കൊരു പ്രത്യേക ഇഷ്ടം കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനോട് ഉണ്ടാവുന്നതെന്നൊക്കെ അത് പറയുന്നുണ്ട്. സോ എന്തായാലും മലയാളികൾക്ക് അഡ്രിയാൻ ലൂണയോടുള്ള സ്നേഹം അത് ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടിൽ വലുതാകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ബട്ട് അതൊരു വലിയ സ്നേഹം തന്നെയാണ്.